ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ ഇന്ന് ചേമ്പ് നടാൻ പോവുകയാണ്. ആ ചേമ്പ് നടുന്നത് നിങ്ങളെയും കൂടി കാണിച്ച് നടാന്ന് വിചാരിച്ച. ചില ആൾക്കാരെ വീട്ടിലൊക്കെ ചേമ്പുണ്ടാവും, നടാനായിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഞാൻ നടുമ്പോലെ നട്ടാൽ, ഞാൻ നിലത്തല്ല നടുന്നത്, ഞാൻ സിമെന്റും ചാക്കിലാണ് നടുന്നത്. അതാ ഞങ്ങളെ കാണിക്കുന്നത്. അപ്പൊ സിമെന്റും ചാക്കിൽ നടുന്നതാ ചേമ്പ്. ഇതിന് പാൽച്ചേമ്പ് എന്ന് പറയും, വെള്ള പിന്നെ പിലാത്തി ചേമ്പ് എന്ന് പറയും. ഇതും നടാ, ഇതിന്റെ വിത്തും നടാ കേട്ടോ, രണ്ടും നടാ. അപ്പൊ വിത്തും ആൾക്കാർ നടുന്നത് കാണാ. ഇതിനെ ഇതിപ്പം വിളവെടുത്തതിന്റെ ബാക്കി ഭാഗം, അതിന്റെ വിത്തൊക്കെ എടുത്തു പോയതാ. ഇതും കൊണ്ട് നട്ടാലും കിഴങ്ങുണ്ടാവും. അപ്പൊ ഞാൻ നടുന്നത് ഇതാ സിമെന്റും ചാക്കിലാ. സിമെന്റും ചാക്ക് അടിയിൽ ഹോൾസ് ഉണ്ടാക്കി ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ കെട്ടി, രണ്ടറ്റും കെട്ടി അങ്ങനെ റൗണ്ടിൽ നിൽക്കും. അങ്ങനെ ഇതിൽ നടാൻ പോകുന്ന ഞാൻ. ഇപ്പൊ എന്തൊക്കെ ഞാൻ ഇതിൽ ചേർക്കുന്നത്, എങ്ങനെ നടുന്നത് എന്നുള്ളത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാം. എന്നാ നിങ്ങൾക്കും നടാലോ. എന്നാ വരി, നമ്മൾ കാണാലോ. ഇതാ സിമെന്റ് ചാക്ക് എടുത്ത് സിമെന്റും ചാക്കിൽ നമ്മൾ നിറയെ കരിയിലില്ല. ഞാനിട്ട കരിയില ഇലയല്ല, പൂവ് കരിഞ്ഞതാ. നിറയെ പൂക്കളാണ് എനിക്കുള്ളത്. എന്റെ മുറ്റം നിറയെ പൂക്കളാ. പൂക്കൾ കരിഞ്ഞു വീണത്, വാടി വീണ് പോയത്. അത് ദിവസം ഓരോ മുറ ഉണ്ടാവും എനിക്ക്. എന്നിട്ട് അങ്ങ് നിറച്ച അമർത്തി കൊടുക്കുക, ആവുന്നത്ര ശക്തിയിൽ ഇത് അമർത്തുക. ഈ ചാക്ക് നമ്മൾ രണ്ടറ്റം കെട്ടിയത് കൊണ്ടാണ് ഈ റൗണ്ടിൽ നിൽക്കുന്നത് കേട്ടോ. ഇത് വലിയ ചെലവില്ല. സിമെന്റും ചാക്ക് എല്ലാരും ബുദ്ധിമുട്ടായി കിടക്കുക സിമെന്റും ചാക്ക് കൊണ്ട്. സിമെന്റ് പണി എടുക്കുന്നവർ കേട്ടോ, അല്ലാത്തവരല്ല. അപ്പൊ അവിടുന്ന് നമുക്ക് കിട്ടും, ഇഷ്ടം പോലെ കിട്ടും. നിറച്ചിട്ടിട്ട് പിന്നെ അതിലേക്ക് ഇടുന്നത് കുറച്ച് മണ്ണാ. ഇതാ മണ്ണിടുക. നല്ല കറുപ്പ് മണ്ണാ. കാരണം അടിച്ചു വാരി മൂലയിലിട്ടിട്ട് അതങ്ങ് അമർന്ന് അമർന്ന് പിന്നെ മണ്ണായി മാറിയതാ. ഇതാ പ്ലാസ്റ്റിക് ഒക്കെ എടുത്ത് മാറ്റണം കേട്ടോ. പിന്നെ ഞാനിത് എൻ്റെ വേസ്റ്റാ, വേസ്റ്റ് കുറേ വേസ്റ്റുകൾ കൂട്ടി വെച്ചിട്ടുണ്ട്. അടുക്കള വേസ്റ്റ്, അതിൻ്റെ ഇടയിലൂടെ വേറെ എന്തെല്ലോ കിട്ടുന്നു. ഇതൊക്കെ അടുക്കള വേസ്റ്റുകൾ ഞാൻ കൂട്ടി വെച്ചതാ. എല്ലാം ഉണ്ട്. അത് കോളിഫ്ലവർ ഞാൻ പറിക്കുന്നതാണല്ലോ, അതുകൊണ്ടാണ് അതിന്റെ തണ്ട് അത്രയും വലിപ്പത്തിൽ. എന്നിട്ടും പ്ലാസ്റ്റിക് വരുന്നുണ്ട്. ഇതാ കോളിഫ്ലവറിന്റെ തണ്ട് ഒക്കെ ഇവിടെ കൃഷി ചെയ്തായത് കൊണ്ടേ ഇങ്ങനെ പാത്രത്തിൽ ഇട്ട് വെച്ചത് കൊണ്ടാണ് ഇതിങ്ങനെ കറുപ്പ് കളർ വന്ന് വളമായി മാറിയിട്ടുണ്ട്. ഇതൊക്കെ ഇനിയും വളമായി മാ നല്ല വളമായി മാറിക്കോളും. ഇതിന്റെ മേലെ ഞാൻ കുറച്ചും കൂടെ മണ്ണിടട്ടെ. ഇതാ മണ്ണ് ഒക്കെ നല്ല കറുപ്പ് മണ്ണ. പിന്നെ പറയാനുള്ളത്, ഇതൊക്കെ എടുക്കുമ്പോ കൈക്ക് ഒറടണം കേട്ടോ. ഒറട്ടിയില്ലെങ്കിൽ, പിന്നെ ഒറട്ടിട്ടില്ലെങ്കിലുള്ള പ്രശ്നം എന്താ അറിയോ? കൈക്ക് എന്തെങ്കിലും കുത്ത് കിട്ടിയാലേ അത് കഴിഞ്ഞു. പിന്നെ ചേമ്പും വേണ്ട ഒന്നും വേണ്ട, ഒരു കടി കിട്ടിയാ മതി. പാമ്പോ വഴുതാര എന്തെങ്കിലും ഉണ്ടോ നമ്മൾ ഇത് വെക്കാം. ഇതിങ്ങനെ അങ്ങ് വെച്ചിട്ട് ഇനിയും നിറ ചുറ്റും കരിയിലിടട്ടെ. വേണ ഇത് ഇടാ, ഇതിപ്പോ ഞാൻ ഇടുന്നില്ല, അത് വേറെ ചെടിക്ക് ഇടാ. ഇത് കരിയിലിങ്ങനെ ചീഞ്ഞതാ. ഇപ്പൊ തന്നെ നമ്മൾ അമർത്തിയാൻ കൊടുത്താലേ ആവുന്ന അത്ര നമുക്ക് അമർത്തിയാൽ നല്ലതാ. ഇത് ചാണകത്തിന്റെ അതുപോലെ ആയിന് കേട്ടോ. ഈ കരിയിലിങ്ങനെ കൂട്ടി കൂട്ടി നിന്നിട്ട് നനഞ്ഞിട്ട് അത് വളമായി മാറിയിട്ട് ആ ഒരു കളറ് വന്ന പോലെ. ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നതാ അത് നടാൻ വേണ്ടി. ഇതൊക്കെ എന്നെ പൂ പൂക്കൾ ഉണങ്ങിയതാട്ടോ. എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ പൂക്കൾ ഉണങ്ങിയ വീണിട്ട് ബക്കറ്റിലാക്കി വെച്ചതാ. അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നമ്മള് ചേമ്പ് നട്ടു. വെയിറ്റ് കുറവാ, കാരണം ഒന്നുമില്ലല്ലോ ഇതിന്. വെറും പൂക്കളെ കുറെ കരിഞ്ഞതും കുറച്ച് കരിയിലും കുറച്ച് മണ്ണുമല്ലേ ഉള്ളൂ. ഇങ്ങനെ അങ്ങ് നട്ടാല് ഇനി ഒരു രണ്ടാഴ്ച കഴിയുമ്പത്തിലേക്ക് ഇതിന് പുതിയ തളിര് വരും. ഇനി നമുക്കിത് അമരും കുറച്ച് കഴിയുമ്പോ. അമരുമ്പോ നമുക്ക് കുറച്ച് കയ്യിൽ വീണ്ടും കരിയിലെ മണ്ണ് എന്തൊക്കെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നട്ടാൽ നമുക്ക് ഇഷ്ടം പോലെ കിഴങ്ങുണ്ട്. അപ്പൊ എല്ലാവരും ഇങ്ങനെയൊക്കെ നടുക. എൻ്റെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ.